ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്നറിയാവോ? ഇലയട. കഴിഞ്ഞ ദിവസം വരട്ടി വെച്ചില്ലേ ചക്ക. പലരും പറഞ്ഞായിരുന്നു തേങ്ങ ചേർക്കണ്ട, അല്ലാതെ നമുക്ക് അലുവയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ തേങ്ങ ചേർക്കാതെ വെറുതെ വഴറ്റി വെക്കുവേ. വെറുതെ വഴറ്റി വെക്കാം, ശർക്കര ചേർത്ത് വഴറ്റി വെക്കാം, അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് ചക്ക സൂക്ഷിച്ചു വെക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ഒരു ചക്കയെ കിട്ടിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് പല സാധനങ്ങളും ഉണ്ടാക്കണം. ഇത് അധികം ദിവസം ഇരിക്കത്തില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പം കുമ്പിളപ്പയില്ലേ നമ്മുടെ, അതുണ്ടാക്കണം, അതുപോലെ തന്നെ ഇലയട ഉണ്ടാക്കണം, അതുപോലെ ഒരുപാട് സാധനങ്ങൾ എനിക്ക് ഉണ്ടാക്കാനുണ്ട്, ചേച്ചിക്ക് കൊടുത്തു വിടാനും ഒക്കെ. അപ്പൊ അതുകൊണ്ടാണ് ദാ ഞാൻ ഇങ്ങനെ ഒരു സ്റ്റീലിന്റെ ഒരു കുറ്റിയിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. ദാ ഇത്രയും സാധനം ഉള്ളൂ കേട്ടോ. അതിനകത്തുനിന്ന് നമ്മൾ കുറച്ച് ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. നമ്മുടെ ചക്ക ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിനകത്തുനിന്ന് പിള്ളേർക്കൊക്കെ ഇച്ചിരി ഇച്ചിരി കൊടുത്തു. എന്നിട്ട് ദാ ഇത്രയും വെച്ചു. ഒരു ഇലയുടെ കൊള്ളണ്ടേ, ഒരെണ്ണം ഉണ്ടാക്കി കാണിച്ചു തരാവേ. അതിനകത്തോട്ട് ഞാൻ ദേ ഒരു ബൗളിനകത്ത് ഇത്രയും ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത് കേട്ടോ. ഈ ഗോതമ്പ് പൊടി ഇതിനകത്തോട്ട് ചേർത്തു, കുറേശ്ശെ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇനി ഇതിനകത്ത് വേറെ ഒരു സാധനവും ചേർക്കണ്ട. മധുരം വേണ്ട, തേങ്ങ വേണ്ട, നെയ്യ് വേണ്ട, അതുപോലെ തന്നെ ഉപ്പ്, മധുരം, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. ഇതാ ഇത്രയും ഗോതമ്പ് പൊടിയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ആക്കിയത്. നമുക്ക് പരത്താൻ ആവശ്യത്തിന് കേട്ടോ. നമ്മൾ ഒരു ഇലയൊക്കെ വാട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, വാഴയിലയെ. അതിലോട്ട് ഇതാ ഒറ്റ ഒരെണ്ണത്തിനുള്ളതേ ഞാൻ എടുക്കുന്നുള്ളേ. ഇത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, എനിക്ക് പല സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്. നമ്മളിങ്ങനെ പരത്തി എടുക്കുക, കനം കുറച്ച് കണ്ടോ, ഇങ്ങനെ കനം കുറച്ച് പരത്തണം. 4 മണിക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചാലുണ്ടല്ലോ ആ ചായയുടെ കൂടെ എന്ത് രസമായിരിക്കും. ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കണ്ട, അവർക്ക് ഒരു കഷ്ണമൊക്കെ കഴിക്കാം. പലരും നമ്മളോട് പറഞ്ഞ് എനിക്ക് ഷുഗറാ. അത് പ്രത്യേകിച്ച് നമ്മുടെ ചാക്കോ മാഷ്, എനിക്കൊരു പ്രേക്ഷകനുണ്ട്, നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പുള്ളീനെ ചാക്കോ മാഷ് എന്നാണ് സംബോധന ചെയ്യുന്നത്. പുള്ളി കഴിഞ്ഞ ദിവസവും ചക്കയുടെ ഇട്ടപ്പോ പറഞ്ഞ് റിൻസി ഷുഗർ പേഷ്യൻസിനൊക്കെ പറ്റിയതൊക്കെ. പക്ഷെ ഇതിപ്പോ രക്ഷയില്ലല്ലോ, എന്റെ കൊതിക്ക് എനിക്കും ഉണ്ടാക്കി തിന്നണ്ടേ. ചക്കയൊക്കെ നമ്മൾ വരട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങളും ഉണ്ടാക്കി കഴിക്കണ്ടേ. അരിപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ ഗോതമ്പൊടി ചേർക്കാം. ഞാനിപ്പം ഗോതമ്പൊടിയാണ് ചേർത്തത്. നമ്മൾ ഇത് കഴുകി ഉണങ്ങി പൊടിച്ച് അരിച്ചെടുത്ത ഗോതമ്പൊടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഗോതമ്പൊടി ഇന്ന് ഉപയോഗിച്ചു. ഇതാ നമ്മൾ കനം കുറച്ച് നന്നായിട്ട് നമുക്കിങ്ങനെ ഈ പരത്താൻ ഇങ്ങനെ കിട്ടുന്ന അത്രയും വരെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിതാ മടക്കി, ഉള്ളിലൊന്നും ഫില്ലിംഗ് ഒന്നും വേണ്ട, ഇതിനെ അങ്ങനെ അങ്ങോട്ട് മടക്കിക്കോ. ചിലവര് റൗണ്ടിൽ പരത്തിയിട്ട് നമ്മൾ ഈ ഇല വെച്ച് പരത്തിയിട്ട് ചുട്ടെടുക്കുവേ, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം ഇതിങ്ങനെ തന്നെ എടുത്തിട്ട് അട പോലെ ആക്കി മടക്കുക, ഉള്ളിലൊന്നും വെക്കണ്ട, എല്ലാം ഇതിനകത്തുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇലയുടെ അങ്ങനെ അങ്ങോട്ട് വെച്ച് ഇനി നമുക്കൊന്ന് മൂടി വെക്കാവേ. അവിടെ ഇരുന്ന് പതിയെ ചെറു തീയിൽ അങ്ങനെ അങ്ങോട്ട് ആയിക്കോട്ടെ. നമ്മുടെ അടയൊന്ന് തിരിച്ചിടണ്ടേ, തുറന്നു നോക്കാവേ. ഒരു സൈഡ് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തിരിച്ചിടാം.
ഇതുപോലെ ഇങ്ങനെ ചുട്ട് വരണം. മൂടി വയ്ക്കാവേ. അട എന്തായെന്നൊന്ന് നോക്കണ്ടേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. രണ്ട് സൈഡും ആയിട്ടുണ്ട് കണ്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി. തിന്നു നോക്കണ്ടേ, നല്ല ചൂടുണ്ട്. നല്ല രസമുണ്ടേ. കട്ടൻ ചായയുടെ കൂടെ 4 മണിക്ക് സൂപ്പറാ. ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ചേർക്കാവേ, റവയും ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടി ചേർത്തോ, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഫില്ലിങ് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ചക്കയ്ക്കകത്തെല്ലാം ഉണ്ടല്ലോ, അങ്ങനെയും ചേർക്കാം. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ശർക്കര ആയതുകൊണ്ട് കുറച്ചൊക്കെ കഴിക്കാമെന്ന് തോന്നുന്നു അല്ലേ. എന്നാലും ഹൈയിലൊക്കെ നിൽക്കുന്നവരാണെ കഴിക്കണ്ട, കണ്ട് സമാധാനിക്കുക. ചെറുപ്പത്തിൽ കഴിച്ച ഓർമ്മയൊക്കെ അയവിറക്കിയിരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ബൈ.